ചില പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കാത്തത് ദൈവം മറന്നതുകൊണ്ടല്ല, നീ ചോദിച്ചതിലും മഹത്തായ ദൈവിക പദ്ധതി നിന്നിൽ മറഞ്ഞു കിടക്കുന്നത് കൊണ്ടാണ്. ചില പ്രാർത്ഥനകൾക്ക്, ചില അപേക്ഷകൾക്ക് നമ്മിൽ മറുപടി വെളിപ്പെടാത്തത് ദൈവം മറന്നതുകൊണ്ടല്ല പ്രിയരെ, നാം ചോദിച്ചതിലും വലുത് ദൈവത്തിന് നമ്മോട് കൈമാറാനുള്ളത് കൊണ്ടാണ്. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം വന്ദനം ഞാൻ ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ ദൈവത്തിനാൽ ഒരുക്കുന്ന വലിയ കൃപകൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യും. ഈ പ്രഭാതത്തിലും നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ ദൈവത്വം ഒരുക്കിയ വൻകൃപകൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. സന്ദേശങ്ങളെല്ലാം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നു എന്ന് കേൾക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. അനേക കോളുകൾ, അനേക സാക്ഷ്യങ്ങൾ ഞങ്ങളെ വിളിച്ചറിയിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ പകലും അങ്ങനെ അനേക സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഈ പകൽ ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്നൊരു ചെറിയ ചിന്ത നിങ്ങളോട് കൈമാറാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 18-19 വാക്യങ്ങൾ. അവൻ പടകേറുമ്പോൾ ഭൂതഗ്രസ്തനായിരുന്ന മനുഷ്യൻ താൻ കൂടെ പോരട്ടെ എന്ന് അവനോട് അപേക്ഷിച്ചു. യേശു അവനെ അനുവദിക്കാതെ, നിന്റെ വീട്ടിൽ നിനക്കുള്ളവരോട് ചെന്ന് കർത്താവ് നിനക്ക് ചെയ്തതൊക്കെയും നിന്നോട് കരുണ കാണിച്ചതും പ്രസ്താവിക്കുക എന്ന് പറഞ്ഞു. പ്രിയരെ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സന്ദർഭമാണ്. മറ്റ് സമകാലിക സുവിശേഷങ്ങൾക്കകത്തെല്ലാം ഈ അത്ഭുതം നമുക്ക് കാണാൻ കഴിയും. നമ്മൾ പറയുന്നത് ലക്യോൻ ബാധിച്ച ഭൂതഗ്രസ്തനായ മനുഷ്യൻ്റെ അത്ഭുതത്തിൻ്റെ സാക്ഷ്യമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. വേദപുസ്തകത്തിനകത്ത് ഒട്ടനവധി അത്ഭുതങ്ങൾ ദൈവം നടത്തിയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. ഇന്നും ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഈ പകല് നിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ വെളിപ്പെടും എന്ന് വിശ്വസിച്ചാൽ നിൻ്റെ ജീവിതത്തിന് അതങ്ങനെ വെളിപ്പെടുക തന്നെ ചെയ്യും. പ്രിയരെ, ആഴമായ ഒത്തിരി അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഞാൻ ആ അത്ഭുതത്തിനകത്തൊന്ന് ഒരാശയം മാത്രം നിന്നോട് മുന്നിൽ നിങ്ങളുടെ മുൻപിൽ മുൻനിർത്തി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുക. പ്രിയരെ, നമ്മൾ അപേക്ഷിക്കാറുള്ളവരാണ്. പല പ്രാർത്ഥനാ വിഷയങ്ങളും നമ്മൾ അപേക്ഷിക്കുന്നവരാണ്. പല കാര്യങ്ങളും നാം ദൈവസന്നിധിയിൽ അപേക്ഷിക്കുന്നവരാണ്. അപേക്ഷിച്ചതെല്ലാം ലഭിക്കണമെന്നില്ല. ഹലോ, മനസ്സിലായില്ല. അപേക്ഷിച്ചതെല്ലാം ലഭിക്കണമെന്നില്ല. നമ്മൾ പറയുകയാണ്, കർത്താവേ ഞങ്ങൾക്കിത് തന്നേ പറ്റൂ എന്ന് പറയുന്ന പല വിഷയങ്ങളും ലഭിക്കണമെന്നില്ല. ഞാനിങ്ങനെ പറയാറുണ്ട്, പ്രാർത്ഥനയ്ക്കകത്ത് ഒന്ന് രണ്ട് ആൻസേഴ്സ് ഉണ്ട്, ചില മറുപടികളുണ്ട്. പ്രാർത്ഥിച്ച വിഷയത്തിൻ്റെ മറുപടി ഡിലേ ആകുന്നുണ്ടെങ്കിൽ എന്തോ വലുത് ദൈവം നിനക്ക് വേണ്ടി ഒരുക്കുക. നിന്നോട് വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ടെങ്കിൽ, സമയമായിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ, നീ ചോദിച്ചതല്ല വേറെ എന്തോ ദൈവം നിനക്ക് തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വേണ്ട എന്ന് ദൈവം പറയുന്നുണ്ടെങ്കിൽ, നോ എന്നൊരു ആൻസർ ദൈവം പറയുന്നുണ്ടെങ്കിൽ, അതല്ല ദൈവിക പദ്ധതി. ദൈവിക പദ്ധതി വേറെയാണ്. ഇങ്ങനെ പല ആശയങ്ങളും വേദപുസ്തകത്തിനകത്ത് കാണാൻ കഴിയും. പക്ഷേ നാം വായിച്ച ആ സന്ദർഭത്തിനകത്തുള്ള ആശയമെന്ന് പറയുന്നത് ശക്തമായി നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അവിടെ മൂന്ന് തരത്തിലുള്ള അപേക്ഷകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒന്നാമത് അപേക്ഷിച്ചത്, നിങ്ങൾ ആ അധ്യായം ഈ സന്ദേശം കേൾക്കുമ്പോൾ വേദപുസ്തകം തുറന്നു നോക്കാൻ കഴിയുമെങ്കിൽ ആ തുറന്ന് വായിച്ചു നോക്കണം. 5-ാം അധ്യായം. ഇതിനകത്ത് മൂന്ന് തരത്തിലുള്ള അപേക്ഷയുണ്ട്. കടൽ കടന്ന് കടലിനെ ശാന്തമാക്കി, കാറ്റിനെ അടക്കി കർത്താവ് വരുമ്പോൾ ലഗ്യോൻ ബാധിച്ച കല്ലറയ്ക്കകത്ത് പാർത്ത് ഒരായുസ് മുഴുവനും കല്ലറയ്ക്കകത്ത് കെട്ടിയ ചങ്ങല മുഴുവനും ഉരുമിപ്പൊട്ടിച്ച് ഭാവി നഷ്ടപ്പെട്ട് ജീവിതം നഷ്ടപ്പെട്ട ഒരു ഭൂതഗ്രസ്തനായ മനുഷ്യൻ. ആർക്കും വേണ്ട, ആരും തിരിഞ്ഞു നോക്കില്ല, എല്ലാവർക്കും പേടിയാണ്, ഭയമാണ്, അവനെ കാണുന്നതേ ഭയമാണ്. ഏതോ നല്ല വീട്ടിൽ പാർത്തവനാണ്, നല്ല വീടുണ്ടായിരുന്നവൻ, അപ്പനെ അമ്മ ഉണ്ടായിരുന്നവൻ, എല്ലാം ഉണ്ടായിരുന്നവൻ, ആയുസിൻ്റെ മുൻപിലെല്ലാം ഉണ്ടായിരുന്നവൻ, പക്ഷെ ഒന്നുമില്ലാത്തവനായി മാറി. എല്ലാം ഒറ്റയടിക്ക് നഷ്ടപ്പെട്ടു. ജീവിതത്തിനകത്ത് ആ സത്യം നാം മറന്നു പോകരുത് കേട്ടോ. എല്ലാം ഉണ്ടായാലും അതൊന്നും ഒന്നുമില്ലാതാകാൻ ചില സെക്കൻഡുകൾ മതി, ചില മിനിറ്റുകൾ മതി. അതുകൊണ്ട് ഉള്ളതോർത്ത് നിഗളിക്കാതെ ദൈവസന്നിധി താണിരിക്കണം, ദൈവിക മുൻപാകെ സമർപ്പിക്കണം. ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത, അപ്പനും അമ്മയ്ക്കും പോലും വേണ്ടാത്ത, അങ്ങനെ പറയാം, ഒരു മകൻ എന്ന് പറഞ്ഞാൽ അസുഖം വന്നാൽ, ആരോഗ്യം നഷ്ടപ്പെട്ടാൽ, സൗന്ദര്യം നഷ്ടപ്പെട്ടാൽ മനുഷ്യനെ ഒന്നും ആർക്കും വേണ്ട കേട്ടോ, ആരും തിരിഞ്ഞു നോക്കില്ല. ആ സത്യം നിങ്ങൾ മനസ്സിലാകാതെ പോകരുത്. അങ്ങനെ സ്വബോധം നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ കല്ലറയിലാണ് പാർക്കുന്നത്. പലരും കെട്ടാൻ നോക്കി, ചങ്ങലയിട്ട് ബന്ധിക്കാൻ നോക്കി, പക്ഷെ ചങ്ങലയെല്ലാം അവൻ ഉരുമി പൊട്ടിച്ചു കളയും. ലക്യോൻ ബാധിച്ചവനാണ്, ലക്യോൻ ശക്തിയാണ് അവൻ്റെ ശരീരത്തിനകത്തുള്ളത്. പക്ഷെ വചനം പറയുന്നു, ആ മനുഷ്യൻ, ലക്യോൻ ബാധിച്ച ഭൂതഗ്രസ്തനായ മനുഷ്യൻ യേശുവിനെ കണ്ടപ്പോൾ യേശുവിൻ്റെ അടുക്കൽ ഒരു അപേക്ഷയായി വന്നത്. എന്ന് പറഞ്ഞാൽ ഭൂതം യേശുവിൻ്റെ അടുക്കൽ ഒരു അപേക്ഷയായി പോവുക. യേശുവിനോട് പറയുക, കർത്താവേ, നീ എന്നെ പാതാളത്തിലേക്കൊന്നും അയക്കരുത്, കഴിയുമെങ്കിൽ ഞാൻ പൊയ്ക്കോളാം, നീ എന്നെ ശാസിക്കുകയൊന്നും വേണ്ട, നീ പറഞ്ഞാൽ മതി, ഞാൻ പൊയ്ക്കോളാം. കഴിയുമെങ്കിൽ ഈ പന്നികളുടെ മേൽ കയറാൻ എനിക്കൊരു അനുവാദം തരണം എന്ന് ഭൂതം കർത്താവിനോട് അപേക്ഷിച്ചു. ഒന്നാമത്തെ അപേക്ഷ ഭൂതം യേശുവിനോട് അപേക്ഷിക്കുന്ന അപേക്ഷയാണ്. കഴിയുമെങ്കിൽ നീ എനിക്കൊന്ന് അനുവാദം തരണം, ആ പന്നികളുടെ മേൽ ഞാൻ അങ്ങ് പൊയ്ക്കോളാം. പക്ഷേ ശ്രദ്ധിക്കണമേ പ്രിയരെ, വചനം പറയുന്നു ഭൂതത്തിൻ്റെ അപേക്ഷ ദൈവം കേട്ടു. ഭൂതം പറഞ്ഞു, ഞാൻ പന്നികളുടെ മേൽ പൊയ്ക്കോട്ടെ, നീ എന്നെ പാതാളത്തിലൊന്നും വിടരുതെന്ന് അപേക്ഷിക്കുകയാണ്. ദൈവം പറഞ്ഞു, യെസ്, നിന്റെ അപേക്ഷ ഞാൻ ശരിവച്ചിരിക്കുക. നീ ഭൂതം ആമേ പന്നിയുടെ മേൽ കയറി, പന്നികൾ കടലിൽ പോയി ചത്തുപൊങ്ങി എന്നാണ് വചനം പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഭൂതം പറഞ്ഞ ലക്യോൻ ബാധിച്ച ഭൂതഗ്രസ്തൻ ആയ മനുഷ്യന്റെ മേൽ വ്യാപരിച്ചിരുന്ന ഭൂതം പറഞ്ഞ ഭൂതത്തിൻ്റെ അപേക്ഷ ദൈവം ശരിവെച്ചു. അടുത്ത് രണ്ട്, ആ ദേശത്തിലുള്ള ദേശത്ത് പാർക്കുന്ന ഗന്നസരത്തുകാർ ആ കടൽ കടന്നാണ് കർത്താവ് വരുന്നേ. ആ തടാകമൊക്കെ കടന്ന് ഈ കടലിലേക്ക് എത്തുമ്പോൾ ആ ദേശത്ത് പാർക്കുന്ന ജനത്തെ പറയുന്നൊരു പേരുണ്ട്, ഗദരദേശം. ആ ഗദരദേശത്തുള്ള ദേശനിവാസികൾ എല്ലാവരും വന്നിട്ട് പറയുകയാണ്, ഭൂതം ബാധിച്ച ആ വ്യക്തിയുടെ ശരീരത്തിനകത്തുനിന്ന് ലക്യോൻ പോയപ്പോൾ, ഭൂതഗ്രസ്തൻ സൗഖ്യമായപ്പോൾ അവർ ഭയന്നിട്ട് പറയുകയാണ്, ഞങ്ങളുടെ അതിര് വിട്ട് നീ പോകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. അർത്ഥം, ഗദരദേശത്തുള്ള ജനം ഒരുമിച്ച് പറയുകയാണ്, ഒരേ ഒരു അപേക്ഷ, ഒരു ദേശത്തിൻ്റെ മുഴുവനുമുള്ള അപേക്ഷ, നീ ഞങ്ങളുടെ അതിര് വിട്ട് പോകണം. പ്രിയരെ, ആ ദേശത്തിലുള്ള ദേശനിവാസികൾ ഒരുമിച്ചൊരു പ്രാർത്ഥന, ഒരു അപേക്ഷ, ഈ ദേശം വിട്ട് നീ പോകണം. വചനം പറയുന്നു, കർത്താവ് ഗദരദേശത്തിലെ വ്യക്തികളുടെ, ആ ദേശക്കാരുടെ അപേക്ഷയ്ക്കും ദൈവം ഓക്കെ പറഞ്ഞു, ഉത്തരം കൊടുത്തു. ദൈവം അവരുടെ വാക്കനുസരിച്ച് ഗദരദേശത്തുനിന്ന് പടക് കയറി പോവുകയാണ്. ആ പടക് കയറുകയാണ്. ഒന്നാമത്തെ അപേക്ഷ ഭൂതത്തിൻ്റെത്, രണ്ടാമത്തത് ഗദരദേശക്കാരുടെ അപേക്ഷ. ഈ രണ്ടപേക്ഷയും ദൈവം അംഗീകരിച്ചു. പക്ഷേ മൂന്നാമതൊരു അപേക്ഷ, രോഗം മാറിയ, ഭൂതം മാറിയ, ലക്ഷ്യോൻ ബാധിച്ച, ലക്ഷ്യോൻ മാറി സൗഖ്യമാകിയ ഭൂതഗ്രസ്തനായ മനുഷ്യൻ പടക് കയറി അരുമനാഥനും ശിഷ്യന്മാരും കൂടെ പടക് കയറി അക്കരയ്ക്ക് പോകാൻ പടക് കയറിയിരിക്കുമ്പോൾ അവൻ ഓടിച്ചെന്നിട്ട് പറയുകയാണ്, നാഥാ, നീയാണ് എന്നെ സൗഖ്യമാക്കിയത്. എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചതാണ്, ആർക്കും വേണ്ടാത്തവനാണ്, നിലവിലെ കല്ലറയിൽ കിടന്നവനാണ്, ചങ്ങലകളെ ഉരുമിപ്പൊട്ടിച്ചുകൊണ്ടിരുന്നവനാണ്, ആരുമില്ലാത്തവനാണ്. പക്ഷേ ഇന്ന് നീയാണ് എന്നെ സൗഖ്യമാക്കിയത്, ഞാനും നിന്റെ കൂടെ പോയിക്കോട്ടെ. നമ്മൾ വായിച്ച വാക്യത, ദൈവം അനുവാദം കൊടുത്തില്ലെന്ന്. പ്രിയരെ, ഭൂതത്തിൻ്റെ അപേക്ഷ കേട്ടവൻ, ദേശക്കാരുടെ അപേക്ഷ കേട്ടവൻ സൗഖ്യമായവൻ്റെ അപേക്ഷ നിരസ്കരിച്ചു. വല്ലതും പിടികിട്ടുന്നുണ്ടോ? നമ്മളും പറയാറില്ലേ, കർത്താവേ, നമ്മുടെ അപേക്ഷകളൊന്നും, നമ്മുടെ പ്രാർത്ഥനകളൊന്നും, നമ്മുടെ യാചനകളൊന്നും. പ്രിയരെ, ഭൂതത്തിൻ്റെ അപേക്ഷ പോലും കേട്ടവൻ നമ്മുടെ അപേക്ഷകളൊന്നും കേൾക്കുന്നില്ലെന്ന് നമുക്ക് പലപ്പോഴും ഭാരത്തോടെ കരഞ്ഞില്ലേ? ഒത്തിരി കരഞ്ഞിട്ടും കർത്താവ് നീ മറുപടി തരുന്നില്ലെന്ന് പറഞ്ഞ് കരഞ്ഞില്ലേ? കേട്ടോണേ പ്രിയരെ, വചനം പറയുന്നു, ദൈവം ഭൂതഗ്രസ്തൻ്റെ അപേക്ഷ തള്ളിയത്, അനുവാദം നൽകാതിരുന്നത് യേശുവിൻ്റെ കൂടെ വന്നൊരു ശിഷ്യനായി മാറുക മാത്രമല്ല, ദൈവം അവനെക്കുറിച്ച് കണ്ടത് നാളെയുടെ നീളയിൽ ദെക്കപ്പൊലീത്ത ദേശത്തിലൊരു ഭരണാധികാരിയാക്കി മാറ്റാം എൻ്റെ ദൈവത്തിന് അവനെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടായിരുന്നത് കൊണ്ട്. ദെക്ക് മീൻസ് 10, 10 പട്ടണങ്ങളുടെ തലവനാക്കി മാറ്റാം അവനെക്കുറിച്ചൊരു ഭാവി എൻ്റെ ദൈവം മുന്നമേ കണ്ടതുകൊണ്ട്. പ്രിയരെ, നീ പറഞ്ഞു, കൂടെ ആരാധിച്ചവരും കൂടെ പ്രാർത്ഥിച്ചവരും എല്ലാം ചോദിച്ച വിഷയത്തിന് മറുപടി കൊടുത്തു. എന്തേ എൻ്റെ വിഷയത്തിന് മാത്രം മറുപടി ലഭിക്കുന്നില്ല എന്ന് ചോദിച്ച് കരയുന്ന നിന്നോടാ നീ ചോദിച്ച ചിലതിന് അനുവാദം തരാത്തത്. നീ കാണാത്ത വലുത്, നീ കാണാത്ത വലിയ ഭാവി, അർഹതയില്ലാത്തത് ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. വ്യത്യസ്തമായി ദൈവം നിനക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. ആ കരുതലുകൾ നിന്നിൽ നിന്ന് നഷ്ടമാകാതിരിക്കാനാ ചിലത് ദൈവം നോ പറഞ്ഞത്, ചിലതിനോട് ദൈവം നോ പറഞ്ഞത്. നീ സങ്കടപ്പെടാനല്ല കുഞ്ഞേ, ഇന്ന് നിനക്ക് വേദനയുണ്ട് സത്യമാ, പക്ഷെ നാളെയിലൊരു മഹത്വം വെളിപ്പെടാൻ വേണ്ടിയാണ്. വല്ലതും പിടികിട്ടിയോ? ചില അപേക്ഷകൾ ദൈവം തള്ളിയത് അർഹതയില്ലാത്ത ചിലത് ദൈവം ഒരുക്കിയിട്ടുണ്ട്. ആ ഭൂതഗ്രസ്തനെ 10 പട്ടണങ്ങളുടെ തലവനാക്കി മാറ്റാൻ എൻ്റെ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു. ഈ പകൽ വിശ്വസിക്ക്, ചില അപേക്ഷകൾ തള്ളിയത്, നീ ചോദിച്ച ചില വിഷയങ്ങൾ, ചില വ്യക്തികൾ നിന്നിൽ നിന്ന് അകറ്റിയത്, ചില കുടുംബങ്ങളെ നിന്നിൽ നിന്ന് അകറ്റിയത്, ചില ജോലികൾ തള്ളി മാറ്റിയത്, ചില അവസ്ഥകൾ മാറ്റിയത്, നീ ചിന്തിക്കാത്ത ചിലത് ദൈവത്തിന് നിനക്ക് വേണ്ടി കരുതാനുള്ളത് കൊണ്ട് ഈ നിമിഷം എന്നോടുകൂടെ ചേർന്നൊന്ന് പ്രാർത്ഥിക്കാമോ? സ്വർഗീയ നല്ല കർത്താവേ, ഈ നിമിഷം ഞാൻ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം ഞങ്ങൾ വിശ്വസിക്കുന്ന അപ്പ, ഈ പകൽ ചില അപേക്ഷകളെ ഞങ്ങളിൽ നിന്ന് തള്ളി മാറ്റിയത്, ഞങ്ങൾ കാണാത്തത്, ഞങ്ങൾ കേൾക്കാത്ത ചിലത് ദൈവം ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടാണ്, ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടാണ്. ഈ ജനത്തെ ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുക. അവരുടെ ജീവിതത്തിൽ അർഹതയില്ലാത്തത് വെളിപ്പെടും. The name of Jesus, അതങ്ങനെ സംഭവിക്കട്ടെ. സ്വർഗം അങ്ങനെ ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. അതേ പ്രിയരെ, വിശ്വസിക്കുക, ചില അപേക്ഷകൾ തള്ളിയത് അർഹതയില്ലാത്ത ദൈവം ഒരുക്കിയിട്ടാണ്. ഭാരപ്പെടണ്ട. ഇപ്പകലങ്ങനെ വിശ്വസിക്കുക. ഇപ്പകൽ നിങ്ങൾക്ക് ഈ സന്ദേശം അനുഗ്രഹമായെങ്കിൽ മറ്റു വ്യക്തികൾക്ക് ഈ സന്ദേശം അയച്ചു കൊടുക്കുക, അവരും അനുഗ്രഹമാകട്ടെ. ഒരു വാക്ക് ദൈവത്തിന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ ഉറപ്പായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. വിളിച്ചിട്ട് ലഭിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. God bless you. എല്ലാ പ്രഭാതത്തിലും ഇതുപോലെയുള്ള സന്ദേശം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Let us start our journey with Holy Spirit. God bless you. Amen.